ലൈവ് ഞാനങ്ങനെ വരാറില്ല, കാരണം ഞാൻ ജോലി ചെയ്യുന്ന ആളാണ്. പിന്നെ എൻ്റെ ജോലി സംബന്ധമായിട്ട് കുറേ കാര്യങ്ങൾ പറയാന്നൊക്കെ വെച്ചിട്ടാണ് വന്നത്. അപ്പോൾ എന്ത് ജോലിയാന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുക? ഞാൻ പ്രൊഫഷണലിൻ്റെത് ഡ്രൈവിംഗ് ആണ്, ഞാൻ ഡ്രൈവറാണ്. അതിന് ഡ്രൈവിങ്ങിന് അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് പ്ലേസ്, പ്രത്യേകിച്ച് ടൂറിസ്റ്റ് പ്ലേസുകൾ, അതിനെ പറ്റിയിട്ട് സംസാരിക്കുക. പിന്നെ റോഡുകൾ, അതായത് അകത്തുള്ള റോഡുകൾ കൂടുതലാണ് ഞാൻ അതിൽ വരുന്ന നമുക്ക് നല്ല ഷോർട്ടായിട്ട് എങ്ങനെ നമുക്ക് പോകാൻ പറ്റും, ടോളില്ലാതെ എങ്ങനെ നമുക്ക് പോകാൻ പറ്റും, പിന്നെ നല്ല റോഡുകൾ ഏതാണ്, അതുപോലെ തന്നെ കേരളത്തിൻ്റെ പുറത്ത് അതിപ്പോൾ കർണാടക ആവട്ടെ, തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട് ആവട്ടെ, അല്ലെങ്കിൽ മഹാരാഷ്ട്ര, ഗുജറാത്ത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇപ്പോൾ കേരളത്തിൽ നിന്ന് കർണാടകയിലേക്ക് പോകാന്നുണ്ടെങ്കിൽ ഏത് റൂട്ടാണ് നല്ലത്, ഏതാ പോകാൻ പറ്റുന്നത്, ഏത് സമയത്താണ് നമുക്ക് പുറപ്പെടാൻ പറ്റുക, കംഫർട്ടായിട്ട് പോകാൻ പറ്റുക, അപ്പോൾ എത്ര കിലോമീറ്ററാണ് ഷോർട്ടിൽ നമുക്ക് ഗുണം ചെയ്യുക, അതുപോലത്തെ കേരളത്തിൽ നിന്ന് അടിക്കുമ്പോഴുള്ള പെട്രോള് എത്ര അടിച്ചിട്ട് പോകണം, എവിടുന്നാണ് ഏറ്റവും കൂടുതൽ പെട്രോൾ നമുക്ക് കുറവ് കിട്ടുക, ഓരോ സ്റ്റേറ്റിൽ വരുന്ന പെട്രോളിൻ്റെ എമൗണ്ടുകൾ വ്യത്യാസമുണ്ടോ, നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ ഏത് ടൈമിന് നമുക്ക് ട്രാവൽ ചെയ്യുന്നതാണ് നമുക്ക് നല്ലത്, കംഫർട്ട്, അത് ഫാമിലിയായിട്ട് പോകാന്നുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ ഫാമിലിയായിട്ട് പോകാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഹോട്ടൽ, അത് നോൺ വെജിറ്റേറിയൻ ആവട്ടെ അല്ലെങ്കിൽ വെജിറ്റേറിയൻ ആവട്ടെ, എവിടെയാണ് നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റുക. പ്രത്യേകിച്ച് ഫാമിലിയൊക്കെ പോകുമ്പോൾ നല്ല വാഷ്റൂമുകളൊക്കെ നമുക്ക് എവിടെയാണ് കിട്ടുക, ലോങ് റൂട്ടിൽ ഉണ്ടാവുന്ന പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ എൻ്റെ ജോലി സംബന്ധിച്ച് പല ബുദ്ധിമുട്ടുകളും നമ്മൾ നേരിട്ട് അനുഭവിച്ചതും നേരിട്ട് കണ്ടതുമായ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ തീരുമാനിച്ച് എനിക്ക് അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ എന്താണ് ഏതാണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചില ആൾക്കാർ നല്ല അഭിപ്രായങ്ങളാണ്, അത് നല്ലതും ഉണ്ടാവും മോശം അഭിപ്രായങ്ങളും ഉണ്ടാവും. നമ്മൾ നല്ലത് മാത്രം നമ്മൾ ഏറ്റെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ലൈവിൽ വന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഏതെങ്കിലും റൂട്ടിനെ പറ്റിയിട്ടൊക്കെ സംസാരിക്കണം എന്നുണ്ടെങ്കിൽ സംസാരിക്കുക. നമ്മൾ കേരളത്തിലാണ്, കാസർഗോഡ് മുതൽ നമുക്ക് കന്യാകുമാരി വരെ നമ്മളെ ഏരിയകളാണ്. അപ്പോൾ ഏതൊക്കെ തരത്തിലാണ് നമുക്ക് ആ റൂട്ടിലേക്ക് പോകാൻ പറ്റുക ടോളില്ലാതെ, അപ്പോൾ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ റൂട്ട്, എവിടാണ് നല്ല വെജ് കിട്ടുക, എവിടാണ് നല്ല നോൺ വെജ് കിട്ടുക, നമുക്ക് ബ്രേക്ക് ചെയ്തുകൊണ്ടൊക്കെ പോകാൻ പറ്റുന്ന നല്ല റോഡുകളും അതുപോലെ തന്നെ ടോൾ ഒഴിവാക്കിയിട്ടുള്ളതൊക്കെ പോകാൻ പറ്റുക. അപ്പോൾ നമ്മൾ കാസർഗോഡ് നിന്ന് നമ്മൾ പുറപ്പെടുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്തത് കാഞ്ഞങ്ങാടാണ്. ഇപ്പോൾ നമ്മൾ കന്യാകുമാരിയിലേക്ക് പോവാന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ കാസർഗോഡ് നിന്ന് പുറപ്പെടാന്നുണ്ടെങ്കിൽ നമുക്ക് കാഞ്ഞങ്ങാടാണ് അടുത്തത് വരുന്നത്. കാഞ്ഞങ്ങാട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പയ്യന്നൂരാണ് വരുന്നത്. പയ്യന്നൂർ കഴിഞ്ഞാൽ പിന്നെ രണ്ട് റൂട്ടായിട്ടാണ് നമ്മൾ കണ്ണൂരിലേക്ക് പോകാൻ നമുക്ക് പറ്റുക. അതായത് രണ്ട് റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പയ്യങ്ങാടി വളപട്ടണം അങ്ങനെ കണ്ണൂരിലേക്ക് കയറാം. പിന്നെ ഒന്ന് തളിപ്പറമ്പ് ആ റൂട്ട് കൂടെ നമുക്ക് കണ്ണൂരിലേക്കും കയറാം. അപ്പം ഈ നമ്മൾ കണ്ണൂരിലേക്ക് കയറുമ്പോൾ ഈ കുറച്ച് വളപട്ടണം വഴിക്ക് വരാൻ ചേട്ടിൽ പോകാൻ പറ്റും, കുറച്ച് കിലോമീറ്റർ കൂടും. മറ്റേത് എന്ന് പറഞ്ഞാൽ ഒരുപാട് ടൗണുകൾ കിട്ടും. നമ്മൾ തളിപ്പറമ്പ് റൂട്ടിലേക്ക് പോകാന്നുണ്ട്. അതാണ് ആദ്യത്തെ റോഡ്. നമ്മൾ കണ്ണൂരിൽ നിന്ന് കാസർഗോട്ടേക്ക് പോകുമ്പം ആദ്യത്തെ പഴയ റോഡായിരുന്നു അത്. അതിപ്പോൾ അധികം ആളും അങ്ങനെ യൂസ് ചെയ്യാറില്ല, അത്യാവശ്യത്തിന് മാത്രമേ ആ റൂട്ടിലേക്ക് എടുക്കാറുള്ളൂ. ഇപ്പം പിന്നെ പ്രത്യേകിച്ച് നാഷണൽ ഹൈവേൻ്റെ ഒക്കെ വർക്ക് നടക്കുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് ബൈപ്പാസുകൾ ചില ഏരിയകളിലൊക്കെ നമുക്ക് തുറന്നു തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കണ്ണൂരിൽ നമ്മൾ പോകുന്നത് റൂട്ട് രണ്ടും നമ്മൾ പറഞ്ഞു കഴിഞ്ഞ് കണ്ണൂരിലെത്തി. അപ്പം ഇനി കണ്ണൂരിൽ നിന്ന് നമ്മൾ ഇനി പോകുന്നത് അടുത്തത് തലശ്ശേരിയിലേക്കാണ്. അപ്പം നമ്മൾ തലശ്ശേരിയിലേക്ക് പോവാതെ തലശ്ശേരി ടൗണിൽ കൂടെ കയറാതെ നമുക്ക് എങ്ങനെ കോഴിക്കോട് ഭാഗത്തേക്ക് പോവാന്നുള്ളതാണ്. അത് നമ്മൾ പോവാന്നുണ്ടെങ്കിൽ നേരെ തലശ്ശേരി കണ്ണൂരിൽ നിന്ന് എടക്കര ആ ഭാഗത്ത് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലെഫ്റ്റ് കട്ട് ചെയ്താൽ നമുക്ക് ബൈപ്പാസ് കിട്ടും. നേരെ നമ്മൾ കുഞ്ഞിപ്പള്ളി എത്തും.
കുഞ്ഞിപ്പള്ളി എത്തും. എല്ലാം നമ്മൾ ഇനി തലശ്ശേരി ടൗണ്, അതുപോലെ തന്നെ മാഹി, അതൊക്കെ കയറി ഇറങ്ങിയിട്ട് നമ്മൾ പോവാന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് വരാം. പക്ഷെ അത് കുറച്ചും കൂടെ ടൈം എടുക്കും. കിലോമീറ്റർ കുറവാന്നുണ്ടെങ്കിലും ടൈം കൂടുതലെടുക്കും, കൂടുതൽ ട്രാഫിക് ഉണ്ടാവും. പിന്നെ മാഹിന്ന് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്രോൾ അടിക്കാൻ പറ്റും. ഈ രണ്ട് റൂട്ട് കൂടെ വന്നാൽ നമുക്ക് മാഹിയിൽ പോയിട്ട് നമുക്ക് പെട്രോൾ അടിക്കാൻ പറ്റും. ആ പെട്രോൾ ഇപ്പോൾ നൂറ്റി ആറ് സംതിങ് ആയിട്ടാണ് ഇപ്പം വരുന്നത് നമ്മളെ നോർമലി കേരളത്തിൽ. പക്ഷെ നമ്മളെ മാഹിയിലാണെന്നുണ്ടെങ്കിൽ പോണ്ടിച്ചേരിയിൽ അതിനെ കൊണ്ട് അവിടെ ഒരു പതിമൂന്ന് രൂപന്റെ വ്യത്യാസം കാണുന്നുണ്ട്. അത് ഡീസലാണെന്നുണ്ടെങ്കിലും പെട്രോളാണെന്നുണ്ടെങ്കിലും. അപ്പോൾ ലോങ് റൂട്ടിലൊക്കെ പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നിട്ട് പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ അടിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നമ്മൾ കാലിക്കറ്റിലേക്ക് കയറി കഴിഞ്ഞാൽ കാലിക്കറ്റിൽ നല്ല നല്ല ഫുഡ് കിട്ടുന്ന ഏരിയകളുണ്ട്. അപ്പോൾ ഒരാൾ ആരെങ്കിലുമൊക്കെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ ഏരിയനെ പറ്റിയിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പം നമ്മൾ വന്ന റൂട്ടിൽ നമ്മൾ കാസർഗോഡ് നിന്ന് പുറപ്പെട്ട് കാഞ്ഞങ്ങാട്, പയ്യന്നൂർ, കണ്ണൂർ ഈ ഭാഗത്തൊക്കെ നല്ല ഹോട്ടൽസ് ഉണ്ട്. അപ്പോൾ ഏതാ ഹോട്ടൽ എവിടാണ് എന്താണെന്നുള്ളത് നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് പോകാന്നുണ്ടെങ്കിൽ നമുക്ക് വാഷ്റൂം മസ്റ്റാണ്. പിന്നെ നല്ല ഫുഡ്, അതായത് ഫുഡ് ഇൻഫെക്ഷൻ വരാനുള്ള കാരണങ്ങളൊക്കെ ഉണ്ട് നമുക്ക് യാത്രയിൽ. ബാങ്ക് കൊടുക്കുന്നുണ്ട്, അപ്പം കുറച്ച് നേരം ഒന്ന് ഓഫാക്കുക.